Hello, good morning. നമ്മളിന്നൊരു ഒരു ചമ്മന്തിപ്പൊടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനൊരു അടിപൊളി ചമ്മന്തിപ്പൊടിയാണ്. ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അതിന് വേണ്ടുന്ന ഒരു ഇത്രയും തേങ്ങ എടുത്തിട്ടുള്ളൂ. പിന്നെ അതാ ഒരു നാല് വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില, ഇഞ്ചി. ഇത്ര അതിനാകുമ്പോൾ ഇത്ര ഇഞ്ചി മതി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുരുമുളക് ഇത്തിരി ഉണ്ട്, ഇത്രയും ഒരു കട്ട പുളി, പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി. ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് ചേർക്കേണ്ടത്. അപ്പോൾ നമ്മളിത് പെട്ടെന്നൊന്ന് പിന്നെ വറുത്ത് വരാൻ വേണ്ടി നമ്മളിതൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിക്കണേ. അതൊരു ടിപ്പാണ്. നമ്മൾ മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കുമ്പോൾ നന്നായിട്ടങ്ങ് പൊടിയും. അപ്പോൾ നമുക്കിത് എളുപ്പം ഇതിനകത്തിട്ട് വറുത്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് മിക്സിയിലൊന്ന് അടിക്കാം. നമ്മളത് മിക്സിയിലൊന്ന് അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. വെളിച്ചം കുറവാണ് അവിടെ. മിക്സിയിൽ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് തേങ്ങ കൊണ്ട്. നമുക്ക് ഇത് ഒരു ചമ്മന്തിയാക്കി തുടങ്ങും. ചെറുതായിട്ട് ചെറിയൊരു കുറച്ച് വെളിച്ചെണ്ണ ഇത് ഉള്ളിയും കുരുമുളകും എല്ലാം ഒന്ന് മൂക്കാൻ വേണ്ടിയുള്ള വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചെടുക്കാം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഉള്ളിയും ഇഞ്ചിയും നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് വരാൻ ഒരിത്തിരി സമയമെടുക്കും. അതുകൊണ്ടാണ് എല്ലാം കൂടെ അങ്ങോട്ട് ആക്കിയാലും കുഴപ്പമില്ല. എന്നാലും ഇതൊന്ന് ചെറുതായിട്ട് മൂത്തിട്ട് നമുക്ക് ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ കുരുമുളകൊക്കെ ഇച്ചിരി കൂടുതലിട്ടത് ഇപ്പോൾ ഈ തണുപ്പൊക്കെ ആയതുകൊണ്ട് വയറിനൊന്നും ഒരസുഖവും വരാതിരിക്കാൻ നമുക്ക് ചമ്മന്തി അരച്ച് കഴിക്കുന്നതിനെക്കാട്ടി ചമ്മന്തി പൊടി നല്ലതായിരിക്കും. ഇത് നമ്മൾ കൂടുതൽ എമൗണ്ട് എടുക്കാൻ പറ്റിയ കൂടുതൽ ഉണ്ടാക്കും. നമ്മൾ നമ്മൾ കുറച്ച് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ചെടുത്തതാണ്. ഇനി നമുക്ക് ഇതുകൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം അതിനകത്ത്. ബാക്കി സാധനങ്ങൾ പുളി ഒഴിച്ച് ബാക്കിയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പുളി നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി.
ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടുന്നത്. പിന്നെ ലാസ്റ്റ് നമുക്കിതിന് ഇത്തിരി മല്ലി മല്ലിയും കൂടാണ് ഇതിൻ്റെ കൂടെ ഇടേണ്ടത്. മല്ലിയും ഒരിത്തിരി പിന്നെ ഉഴുന്നും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൽ മല്ലിയും ഉഴുന്നും, മല്ലി പച്ചമല്ലിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. പക്ഷെ പച്ചമല്ലി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ലാസ്റ്റ് ഇച്ചിരി മല്ലിപ്പൊടി ഇടാമെന്ന് വിചാരിച്ചു. മല്ലി ഇതിനകത്ത് വേണ്ടുന്ന മല്ലി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഒരു ടേസ്റ്റ് കാണും. മല്ലി ഇട്ടില്ലെങ്കിലും നമുക്ക് ഇത്രയായാലും മതി. നമ്മളിതിനകത്തൊരു പൊടി ഇടുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ മല്ലിയും കൂടി ഇതിൽ ചേർക്കണ്ട. ഇത്രയും സാധനങ്ങൾ ഒന്ന് ഒന്ന് അനന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ നമുക്കിത് മതി. നമുക്കൊരു ഒരാഴ്ചത്തേക്ക്, ഒരാഴ്ച കാണത്തില്ല, കുറച്ച് ദിവസത്തേക്കേ കാണത്തുള്ളൂ. കഞ്ഞി കുടിക്കാനും ഒക്കെ നമുക്കിത് നല്ലതാണ്. അതിലേക്ക് ഇത്തിരി ഉഴുന്ന് കൂടി ഇട്ടിട്ടുണ്ട്. ഉഴുന്ന് കൂടി ഒന്ന് അനന്ന് വരുമ്പോൾ നമുക്ക് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ഇപ്പോൾ തേങ്ങയും കൂടെ വറുത്ത് വരുമ്പോൾ തന്നെ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കും. ഇത്രയും തേങ്ങയാണ് ഉണ്ടായിരുന്നത്. തേങ്ങ കൂടിയിട്ട് നമുക്ക് കുറച്ച് നേരം ഇളക്കണം. നല്ല ക നല്ല കളറായി വരണം. ഒത്തിരി നേരത്തെ ജോലിയാണത്. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. മ്യൂസിക് ഡേ ഒക്കെ അല്ലേ? എനിക്കാണെങ്കിൽ പാട്ടിനോട് ഒരുപാട് ഇഷ്ടമുള്ള ആളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് ഞാൻ രണ്ട് വരി മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ, മാരിവില്ലിൻ ഈ മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. തുമ്പപ്പൂ പെയ്യണ പൂനിലാവോ, നെഞ്ചിൽ നിറയണ പൂക്കിനാവോ. തുമ്പപ്പൂ പെയ്യണ പൂനിലാവോ, നെഞ്ചിൽ നിറയണ പൂക്കിനാവോ. എത്ര നാൾ കൊതിച്ചിരുന്നു നിന്നെ നെഞ്ചിലൂറും പൂവായി, നീ നെഞ്ചിലൂറും പൂവായി. നമ്മുടെ ഈ തേങ്ങ ഒരുവിധം ചുമന്ന് ചുമന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്നായാൽ മതി. കുറച്ചുകൂടി ഒരു കളറാകുമ്പോൾ നമുക്കിത് നിർത്തിയിട്ട് പൊടിച്ചെടുക്കാം. നാറുമ്പോൾ നമുക്ക് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത്രയും മതി, ഇനി കരിഞ്ഞു പോകും. കണ്ടോ, നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്കിനി പുളി, ഒരു കഷ്ണം പുളി, ഇച്ചിരി ഉപ്പ് പരലും ഉണ്ട്. ഞാൻ ഇത്രയും ഉപ്പ് പരലും എടുത്തിട്ടുണ്ട്. ഇത്രയും മതി. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഇച്ചിരി ഉപ്പ് പൊടി ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. അപ്പം ഇത് കൂടി ഇട്ടൊന്ന് ഇളക്കിയിട്ട് സ്വല്പം കായപ്പൊടി കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കും. ഇത്തിരി മതിയേ, കൂടുതൽ വേണ്ട. ഇത്തിരി മല്ലിപ്പൊടി, പൊടിക്ക് മല്ലിപ്പൊടി ഇത്ര ഇട്ടിട്ട് നമുക്കിത് ഇളക്കി ഇതൊന്ന് ആറുമ്പോൾ നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്തു. ഇതൊന്ന് ആറുമ്പോൾ നമുക്കത് പൊടിച്ചെടുക്കാം. ഞാനിത് ഫാനിൻ്റെ അവിടെ കൊണ്ടുവച്ച് ഇത് ഒന്ന് ആറ്റി ഇതാക്കി എടുക്കുകയാണ്. ഇതാണ് അതിൻ്റെ പരുവം. ഇതിനകത്ത് നമ്മൾ ഉപ്പ്, മുളക്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പുളി, തേങ്ങ, കറിവേപ്പില ഇതെല്ലാം ഇട്ട് വരട്ടിയതാണ്. കുറച്ച് ഉഴുന്നും ഇട്ടിട്ടുണ്ട്.
ആറിയില്ല, ഒന്നുകൂടെ ആറാനുണ്ട്. നമ്മൾ ആറുമ്പോൾ ആദ്യം വേണേൽ നമുക്ക് ഈ മുളക് അങ്ങ് പൊടിക്കാം. മുളകങ്ങ് പൊടിച്ചിട്ട് മുളക് മാറ്റി വെച്ചിട്ട് മുളകങ്ങ് പൊടിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യമായിട്ട് പൊടിക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞു വരും. അത് മുളകില്ലാത്തവർ മുളക് പൊടി ഇട്ടാൽ മുളക് കുറച്ച് കൊച്ചായിട്ട് അരിയണമായിരുന്നു. എൻ്റെ പുളി എത്രയുണ്ട് എല്ലാം കൂടി ആയി വരും. ചോറ് നമുക്ക് തൈരൊക്കെ ഒഴിച്ചിട്ട് ചമ്മന്തിപ്പൊടി കൂടെ കൂട്ടിയാൽ സൂപ്പറാണ്. നാടൻ ചമ്മന്തിപ്പൊടിയാണിത്. പലരും പലതൊക്കെയാണ് ഇതിൽ ചേർക്കുന്നത്. നമ്മൾ ഇത്രയും സാധനമാണ് ചേർത്ത് ഉണ്ടാക്കുന്നത്. ചിലർ പുളിക്ക് പകരം കുടംപുളി ഇട്ട് ചെയ്യാറുണ്ട്. അതും വയറിനൊക്കെ നല്ലതാണ്. ഈ പുളിക്ക് പകരം നമ്മുടെ കുടംപുളി ഒരു കഷ്ണം ഇട്ടിട്ട് പൊടിച്ചെടുക്കാറുണ്ട്. അങ്ങനെ ചെയ്താലും വലിയ കുഴപ്പമില്ല. ആറിയില്ല, ആറട്ടെ. അപ്പം നമ്മുടെ ഈ ഡിഷ് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണ്. എല്ലാവരും ഇത് കാണണേ. ഞാനിതൊന്ന് ആറുമ്പോൾ പൊടിച്ചുകൊണ്ട് വരാം. നമ്മൾ പൊടിച്ചുകൊണ്ട് വന്ന പൊടിയാണിത്. കണ്ടോ, അടിപൊളിയായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. നമുക്ക് ചോറിന്, കഞ്ഞിക്ക് നമ്മൾ ഈ മിക്സിക്കകത്ത് വെള്ളം നനവ് കാണരുത്. പിന്നെ നമ്മൾ പൊടിക്കുന്ന ഒന്നിനകത്തും വെള്ളം നനവ് കാണരുത്. വെള്ളം നനവില്ലേ നമുക്ക് എത്ര ദിവസം വേണേലും ഇത് ഇങ്ങനെ വെച്ചേക്കാം, സൂക്ഷിക്കാൻ പറ്റും. ഒരു അടിപൊളി ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പിയാണത്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണേ. Thank you.